ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനികളായ സഹോദര സഹോദരന്മാരെ, ദീനിന്റെ അടിത്തറ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പല പല വിവാദങ്ങളും രാഷ്ട്രീയക്കാൾ രാഷ്ട്രീയക്കാരെക്കാൾ മോശമായ രീതിയിൽ ഉലമാക്കളുടെ ഇടപെടലുകൾ ഇടപെടലുകൾ നടക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നല്ലൊരു തസവ്വുഫിന്റെ സംഘടനയായിരുന്നു. പക്ഷേ ഇന്ന് അത് എങ്ങോട്ട് പോകുന്നു എന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അതിന്റെ പോക്ക് വളരെ അപകടത്തിലാണ്. സുപ്രഭാതം എന്ന പേപ്പർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പേപ്പറാണ്. അതിൽ ബാങ്ക് പരസ്യം കാണുന്നു, ബാങ്കിന്റെ പരസ്യം കാണുന്നു, സ്ത്രീകളുടെ ധാരാളം പരസ്യങ്ങൾ കാണുന്നു. പിന്നെ എന്താണ് ഈ സുന്നത്ത് ജമാഅത്ത്? പിന്നെന്താണ് അഹ്ലുസുന്ന? ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൊടിയാണോ മഹദി ഇമാമിന്റെ അടുത്ത് അടുത്ത് ഏൽപ്പിക്കേണ്ടത് എന്ന് ഞാൻ ചിന്തിച്ചു പോയി മക്കളെ. അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഉലമാഇന് ഇന്ന് ആഡംബര ജീവിതത്തിൽ മാത്രം ചിന്തിക്കുന്നു. തസവുഫില്ല, തസവുഫില്ല, തസവുഫില്ല. എനിക്ക് തോന്നുന്നില്ല. അവരൊരു പത്രം ഇറക്കി, അഞ്ച് എഡിഷനുണ്ട്. പക്ഷേ ബാങ്കിന്റെ പരസ്യം പോലും, ബാക്കിയുള്ള ദൈവനിഷേധികളുടെ പരസ്യം, അവരുടെ വിജയത്തിനായി വിജയത്തിന് വേണ്ടിയുള്ള പരസ്യം, പക്ഷേ അതിന് പുറമെ പിന്നെ ഈ ഉലമാവിന്റെ ഹൃദയത്തിൽ, ഉലമാവിന്റെ റൂഹിൽ ദീനുമായി വല്ല കണക്ഷനും ഉണ്ടോ, ബന്ധമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഈ കൊടി, ഈ കൊടി, ഈ കൊടി മഹദി ഇമാമിന്റെ കയ്യിലായിരിക്കില്ല, ദജ്ജാലിന്റെ കയ്യിലായിരിക്കും എന്ന് ബഹുമാനികളെ നിങ്ങൾ മനസ്സിലാക്കണം. മതസംഘടന, തസവുഫിന്റെ സംഘടന, സൂഫീസത്തിന്റെ സംഘടന എന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഈ പത്രത്തിൽ വന്ന ചില പരസ്യങ്ങൾ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി സഹോദരന്മാരെ. ഇത് എങ്ങോട്ടാണ് ഈ പോക്ക്? ഉലമാവും തഹ്ത അദീമി സമാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടുള്ള പോക്കാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം ഈ ഉലമാവിനെ സ്വീകരിക്കൽ. ഈ ഉലമാവിലേക്ക് നിങ്ങൾ നടന്ന് നിങ്ങൾ സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.